നമസ്കാരം, മലയാളി വാർത്താ സ്പെഷ്യലിലേക്ക് കയറി പോന്നോളി. സുഹൃത്തുക്കളെ, എനിക്കറിയാം നിങ്ങൾ എന്നോട് പിണക്കത്തിലാണ്, ഞാൻ ഇടയ്ക്ക് ലീവ് എടുത്തത് കൊണ്ടെന്ന് എനിക്കറിയാം. തല്ലരുത്, നാട്ടിൽ പോകേണ്ട കുറച്ച് ആവശ്യങ്ങൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്, ക്ഷമിക്കണം. ഇനി കൃത്യമായിട്ട് വന്നിരിക്കും. ആ പിന്നെ ഞാൻ പൂരം കാണാൻ പോയി. അവിടെ നടന്നു ഒന്നും എന്നെ കൊണ്ട് പറയിക്കണ്ട, എനിക്ക് 10 വർത്താനം പറയാനുണ്ട്. മ്യൂസിക് അത് വേണമല്ലോ നമുക്കല്ലേ. കാന്താ ഞാനും വരാം thrissur pooram കാണാൻ, കാന്തേ നീയും പോര് തൃശ്ശൂവ പേരൂർ പൂരം കാണാൻ. മാറ്റി ഈ പാട്ട് നമ്മൾ മാറ്റി, ഈ ലൈൻ നമ്മൾ മാറ്റി. ഇനി മുതൽ പൂരമെനിക്കൊന്ന് കാണണം മുഖ്യ, പൂരമെനിക്കൊന്ന് കൂടണം മുഖ്യ എന്ന് ഓരോ മലയാളിയും നീട്ടിപ്പാടണം. മനസ്സിലായോ? നീട്ടിപ്പാടണമെന്ന്. അതെ അതെ, കുടമാറ്റം നന്നായത് പാറമേക്കാവിന്റെ ആണേലും വെടിക്കെട്ട് നന്നായത് തിരുവമ്പാടിക്കാരുടെയാ. ആ ഡയലോഗ് നമ്മൾ മാറ്റി. അതെ അതെ, കുടമാറ്റം കുളവാക്കിയത് പോലീസാണേലും വെടിക്കെട്ട് നശിപ്പിച്ചതും പോലീസാ. ഹോ, ഒരു പൂരം കുളവാക്കിയപ്പോ എന്താശ്വാസമെന്ന് pinarayi പോലീസ്. എങ്ങനെ സാധിക്കുന്നടാവേ നിങ്ങളെ കൊണ്ടാ ഇതൊക്കെ? ഒരു ഉപകാരം ഇല്ലേലും എന്നെയൊക്കെ കൊണ്ട് ഉപദ്രവം ആവശ്യത്തിലധികം ഉണ്ട് കേട്ടാ. പൂരം കുളവാക്കിയ ആഭ്യന്തര വാഴയ്ക്കും ഇടതിനും പോലീസിനും നല്ല നമസ്കാരമെന്ന് മലയാളികൾ. ആ എന്തൊക്കെയാടോ ഈ കൊച്ചു തൃശ്ശൂർ റൗണ്ടിൽ നടന്നേ? എങ്ങോട്ടാടാ ഈ പൂരം പോകുന്നത്? നശിപ്പിച്ചു, പൂരം നശിപ്പിച്ച് കുളവാക്കി കൈ തന്നില്ലേ? രാത്രിയിൽ നടക്കേണ്ട വെടിക്കെട്ട് പകലും പൂരം നടത്താം, പക്ഷേ ആളുകൾ വരാൻ പാടില്ല എന്ന പോലീസിന്റെ ആജ്ഞാപിക്കലും. ആ നല്ലതാ. ഇത് ഞങ്ങളുടെ പൂരമല്ല, ഞങ്ങളുടെ പൂരം ഇങ്ങനല്ല എന്ന് കരയുകയാണ് പൂരപ്രേമികൾ. അടുത്ത കൊല്ലത്തെ പൂരത്തിന് ആനയൊന്നും തൃശ്ശൂർ റൗണ്ടിൽ കണ്ടേക്കരുതെന്നാണ് ഏമാന്മാരോട് മലയാളികൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യാചരിക്കേണ്ട, അന്യയം കണ്ടുപോകരുത് ഈ പഞ്ചായത്തിൽ. അതിനുള്ള വകുപ്പ് മലയാളികൾ തരാന്നു. വിശ്വാസികളുടെ രണ്ടു തുള്ളി കണ്ണീർ വീഴ്ത്തിയില്ലെങ്കിൽ മുഖ്യന് ഒരു സമ്മാനവും ഇല്ല കേട്ടാ. പൂരം അടിച്ചു കലക്കി ചളവാക്കിയിട്ട് ഉള്ളിൽ സന്തോഷിക്കുകയാണ് മാടമ്പള്ളിയിലെ യഥാർത്ഥ മനോരോഗി. എന്റെ പൊന്നിടാവേ, പൂര നഗരിയിൽ തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിതണ്ണൻ കാട്ടിക്കൂട്ടിയ കട്ടായം കണ്ട് ചോര തിളച്ചു നിൽക്കുകയാണ് മലയാളിക്ക്. കൊണ്ടുപോടാ നിന്റെ പട്ട. ആനയ്ക്ക് പട്ടയും കൊണ്ട് വന്നവനോട് ഏമാൻ, ആനയ്ക്ക് പട്ടയല്ലാതെ പട്ടച്ചാരായം കൊടുക്കണോ പൊട്ടാന്ന്? ഞാനല്ല, മലയാളികളാണ് ചോദിക്കുന്നത്. ആ ഹൈലൈറ്റ് ഇതല്ല, കുടമാറ്റത്തിന് കുടയും കൊണ്ട് വന്നപ്പോഴും കൊണ്ടുപോടാ നിന്റെയൊക്കെ കുടയെന്ന്. കുടമാറ്റത്തിന് കുടയല്ലാതെ പിന്നെ എന്തോന്നടേ കൊണ്ടുവരേണ്ടത്? മൂപ്പര് വിചാരിച്ചു കാണും വല്ല പോപ്പി കുടയോ ജോൺസൺ കുടയോ ആണ് ഇവന്മാർ കൊണ്ടുവരാൻ പോകുന്നതെന്ന്. മൂപ്പര് നോക്കിയപ്പോ എന്തുവാ, രാമൻ അമ്പും വില്ലും പിടിച്ചോണ്ട് നിൽക്കുന്നു. കണ്ടപ്പോഴേ ഏമാൻ മാരകായുധമാണെന്ന് കരുതി കാണും. അറ്റാക്ക് എന്നും പറഞ്ഞൊരൊറ്റ വരവായിരുന്നു. ആ പിന്നെ അയോധ്യ രാമനെ കണ്ടപ്പോഴേ കമ്മികളുടെ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഇങ്ങോട്ട് വന്നില്ലേ അങ്ങോട്ട്? പോത്ത് ചവല കിണർ കാണുമ്പോൾ ഉള്ള ഒരു വെപ്രാളം ഉണ്ടല്ലോ അത്. ആറവിടെ പള്ളിപ്പറമ്പിൽ രാമനെ കാണിക്കുന്നതെന്ന് ചോദിച്ചോണ്ട് മുണ്ടും മടക്കി കുത്തി ഒരു വരവായിരുന്നു കേട്ടോ. എന്ത് CPM-ന്റെ പ്രബുദ്ധ കേരളത്തിൽ രാമനോ? നടക്കില്ല, ഇതിവിടെ നടക്കില്ല. pinarayi മുഖ്യനായിരിക്കുന്ന കാലത്തോളം ഇതിവിടെ നടക്കൂല.
ഇതങ്ങനെ തുടങ്ങിയ അടിയാ. പക്ഷേ സംഭവം കൈവിട്ടുപോയി. പൂരപ്രേമികൾ എടുത്തിട്ട് കുടഞ്ഞുകൊണ്ടിരിക്കുക. മിക്കവാറും തൃശ്ശൂർ മൂവാല 3G ആകുമെന്ന് ഉറപ്പായതോടെ അടിമകൾ ക്യാപ്സൂൾ വാരി വിതറുകയാണ്. ദിങ്ങനെ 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 ആ കൊണ്ടുപോടാ പട്ടയെന്ന് ആക്രോശിച്ച Thrissur city police commissioner Ankit ചെമ്പുഗോപിയുടെ സുഹൃത്താണെന്ന് ഒരൊറ്റ കീഴ്ച. Just remember that. അതേ പൂരപ്രേമികളെ, പൂരം കുളവാക്കിയത് ചെമ്പ് ഗോപിയാണ്, BJPയുടെ അജണ്ടയാണ്. ആഹാ, നല്ല ക്യാപ്സൂൾ കേട്ടാ, കൊള്ളാം. എൻ്റെ വിഷമം അതല്ല, തൃശ്ശൂരിലെ ഇടത് സ്ഥാനാർത്ഥി സുനിൽകുമാറിന്റെ കാര്യം ഓർത്തിട്ടാ. മൂപ്പരെ എല്ലാവരോടും അങ്ങ് ഏറിൽ കയറ്റുമല്ലേ ഇത്, നിലത്ത് നിർത്താൻ സമ്മതിക്കുന്നില്ലെന്നത്. പാവം CPIക്കാരനെ തോൽപ്പിക്കാനുള്ള വക CPMകാരന്മാർ ഇട്ടുകൊടുത്തു കേട്ടാ. വടകരയിൽ ശൈലജയെ തോൽപ്പിക്കാൻ യവന്മാര് ബോംബ് പൊട്ടിച്ചു. തൃശ്ശൂരിൽ സുനിൽ കുമാറിനെ തോൽപ്പിക്കാൻ വെടക്കെട്ട് ഇവന്മാർ പകലാക്കി. ഹാ, പകലാണേലെന്താ, പടക്കങ്ങൾ പണ്ടേ സഖാക്കളുടെ ഒരു വീക്ക്നെസ് ആണ്. പകലായാലും അവർക്ക് കുഴപ്പമില്ലെന്ന്. ഹാ, പകൽ വെളിച്ചത്തിൽ വെടിക്കെട്ട് എന്ത് ഭംഗിയായിരുന്നെന്നോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ അത്. ഇനി pinarayi ഭരിക്കുന്നിടത്തോളം കാലം ഇനി ഇങ്ങനെ ആയിരിക്കുമെന്ന് എനിക്കൊരു സംശയം കൂടെ വരുന്നുണ്ട്. എന്താന്നല്ലേ അത്, ചെമ്പ് ഗോപിയെ ജയിപ്പിക്കാൻ pinarayi തന്നെയല്ലേ പൂരം കുളമാക്കിയതെന്ന്. വീണമോൾക്ക് വേണ്ടിയുള്ള ഡീലിങ്സ്, അതിന് പറ്റിയ ഐറ്റം പൂരമാണല്ലോ. പൂരത്തിൽ കയറി തലയിട്ടാ ആര് പൂരപ്രേമികൾ ഇളകൂലേ അങ്ങോട്ട്, കഴുത്തിന് കൂട്ടിപ്പിടിക്കൂല പിന്നെ അങ്ങോട്ട് വോട്ട് പോകും. നമ്മുടെ കള്ള മുഖ്യ കാഞ്ഞ ബുദ്ധിയാണ്. ഇതാകുമ്പോൾ BJP pinarayi ഡിങ്കോൾഫി ആരും സംശയിക്കില്ലല്ലോ. എന്തായാലും പൂരം കുളമായതോടെ കൊങ്ങി സംഘി കമ്മി പരസ്പരം അടി തുടങ്ങിയിട്ടുണ്ട്. ആ പൂരപ്രേമികളുടെ കൂടാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ നിങ്ങളെ മൂന്നാളെ, <laughs> മലയാളികളോടാ കളി. ഇനിയും ഇതുപോലത്തെ പല ഡിങ്കോൾഫികളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്. അപ്പൊ കാണാം.